എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ വീടുണ്ടാക്കുമ്പോൾ അവിടെ സമാധാനവും നല്ല കാലവും മാത്രം വരുവാൻ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ നമ്മ നമ്മൾക്ക് ചില വീടുകളിൽ കഷ്ടകാലം മാത്രം വരുന്നു, അല്ലെങ്കിൽ ചില വീടുകളിൽ നല്ല കാലം മാത്രം വരുന്നു. ചില വീടുകളിലാകട്ടെ നല്ലതും ചീത്തയുമായ കാര്യങ്ങൾ സംഭവിക്കുന്നു. എന്നാൽ നല്ല കാലം വരുന്നതിന് മുൻപ് നമ്മുടെ വീടുകളിൽ കാണുന്ന ലക്ഷണങ്ങൾ എന്തെല്ലാമെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. നമുക്ക് നല്ല കാലം വരുന്നതിന് മുൻപ് നന്മയുടെ സൂചനകളുമായി ചില ലക്ഷണങ്ങൾ അനുഭവപ്പെടാറുണ്ട്. നമ്മുടെ നിത്യജീവിതത്തിൽ പെട്ടെന്ന് നല്ല അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നത് കാണാം. ദൈവത്തെക്കുറിച്ച് അറിയാനുള്ളൊരു ആഗ്രഹം, ഭക്തിയിൽ ഒന്നും കൂടെ ഒരു ഉറച്ചു നിൽക്കുക. അതുപോലെ നമുക്ക് പിന്നെ ധ്യാനത്തിലും ജപം, പൂജ എന്നിവ എന്നിവയിലുള്ള താല്പര്യവും വർദ്ധിക്കും. ചിലപ്പോൾ നല്ല നല്ല സ്വപ്നങ്ങൾ കാണാം. ദൈവങ്ങളുടെ ചിത്രങ്ങളോ ഫോട്ടോകളോ അല്ലെങ്കിൽ നമ്മൾ ക്ഷേത്രങ്ങളോ അങ്ങനെ ദൈവങ്ങളുമായി ബന്ധപ്പെട്ട് പുഷ്പങ്ങൾ, വെള്ളം, ആകാശം തുടങ്ങിയവയുടെ സ്വപ്നങ്ങൾ നമുക്ക് കാണാവുന്നതാണ്. ഇതെല്ലാം നല്ല കാലം വരുന്നതിൻ്റെ സൂചനകളാണ്. നല്ല വ്യക്തികളുടെ ജീ പിന്തുണ നമ്മുടെ ജീവിതത്തിലുണ്ടാവുകയും ദൈവത്തെക്കുറിച്ചും ധർമ്മത്തിലും നല്ല ഉറച്ച ആകർഷണം വരികയും ചെയ്യുന്നു. വീട്ടിൽ കുടുംബാംഗങ്ങൾ തമ്മിൽ വളരെ പരസ്പര ബഹുമാനവും സ്നേഹവും എല്ലാം ഉണ്ടാകുന്നു. അതോടെ വീട്ടിൽ ശാന്തിയും ശാന്തമായ അന്തരീക്ഷവും പോസിറ്റീവ് ഊർജവും അതുപോലെ തന്നെ അപ്രതീക്ഷിതമായ സഹായങ്ങളും അവസരങ്ങളും നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നു. ഇവയെല്ലാം നല്ല കാലം വരുന്നതിൻ്റെ സൂചനയായി കണക്കാക്കാം. മുൻപൊക്കെ വളരെ സാവധാനം അലസമായി മുൻപോട്ട് പോയ കാര്യങ്ങളെല്ലാം ഇപ്പോൾ തുടരെ തുടരെ നമുക്ക് വേഗത്തിൽ അടുക്കും ചിട്ടയോടും നല്ല സാമർഥ്യത്തോടു കൂടിയും മുൻപോട്ട് പോകാൻ തുടങ്ങുന്നതാണ്. നമുക്ക് നമ്മുടെ ഭാവിയിലേക്കുള്ള ഭയം കുറയുന്നു. നമ്മുടെ പ്രതീക്ഷയുടെ കനലുകൾ തെളിയുന്നു. നമുക്ക് ഇനി എന്താകും, അല്ലെങ്കിൽ ഇനി വരും വരുന്ന കാലങ്ങളിൽ നമുക്ക് അങ്ങനെ ഒരു ഒരു നീറി നീറി കഴിയേണ്ട ആവശ്യമോ ഒന്നും ഉണ്ടാകുന്നില്ല. നമുക്ക് വളരെ ഒരു കോൺഫിഡൻസ് മനസ്സിൽ ഉണ്ടാവുകയും മുൻപോട്ട് പോകാനുള്ള ശക്തി, ഊർജം നമുക്കുണ്ടാവുകയും ചെയ്യുന്നു. ഹൃദയത്തിൽ എന്തെന്നില്ലാത്ത ഒരു ആശ്വാസം നിറയുകയും ചെയ്യുന്നു. ഇതെല്ലാം വരാൻ പോകുന്നതിൻ്റെ നല്ല കാലത്തെ സൂചിപ്പിക്കുന്നു. നമ്മുടെ വീടുകളിൽ കാക്ക നിത്യവും വരുന്നത് ശുഭലക്ഷണമായാണ് കണക്കാക്കുന്നത്. വാസ്തുവിലും ശകുനത്തിലും ഏറെ പ്രാധാന്യമുള്ള ജീവിയാണ് കാക്ക. അതിനാൽ തന്നെയും കാക്ക നിത്യവും വീട്ടിൽ വരുന്നതും കാക്കയ്ക്ക് നമ്മൾ നിത്യവും ഭക്ഷണം കൊടുക്കുന്നതും വളരെ നല്ല കാര്യങ്ങളാണ്. നമുക്ക് നല്ല കാലം വരുന്നതിൻ്റെ സൂചന തന്നെയാണ് നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം കാക്ക കഴിക്കുന്നതും എല്ലാം പിതൃപ്രീതിയും ശനിപ്രീതിയും ഉള്ളതിൻ്റെ ലക്ഷണങ്ങളാണ്. നമ്മൾ നട്ടു വളർത്താതെ തന്നെ നമ്മുടെ വീട്ടിൽ തുളസി നിറയെ വളരുകയാണെങ്കിൽ, തഴച്ചു വളരുകയാണെങ്കിൽ മഹാലക്ഷ്മി സാന്നിധ്യമുണ്ടെന്നും അവിടെ നല്ല ആ വീട്ടിൽ നല്ല കാലം വരാൻ പോകുന്നതിൻ്റെ ലക്ഷണമാണെന്നും പറയുന്നു.
മഹാലക്ഷ്മിയോടൊപ്പം മഹാവിഷ്ണുവിൻ്റെയും അനുഗ്രഹം ആ വീട്ടിലുണ്ടാകുന്നു. നമ്മുടെ വീട്ടിലെ പൂന്തോട്ടത്തിലെ പൂക്കളെല്ലാം ചെടികളെല്ലാം പുഷ്പിച്ച് നിൽക്കുകയാണെങ്കിൽ, വളരെ തളിർത്തും പുഷ്പിച്ചുമൊക്കെ നിൽക്കുകയാണെങ്കിൽ, എല്ലാ പൂച്ചെടികളും അങ്ങനെ പുഷ്പിക്കുകയാണെങ്കിൽ നല്ല കാലം വരാൻ പോകുന്നതിൻ്റെ സൂചനയാണത്രേ. പ്രത്യേകിച്ചും ശംഖുപുഷ്പം, മന്ദാരം, തുമ്പ, മുക്കുറ്റി, നിത്യകല്യാണി ഇവയെല്ലാം നന്നായി പുഷ്പിച്ച് നിൽക്കുന്ന വീടുകളിൽ നല്ല കാലം മാത്രം വരുന്നു എന്നും പറയുന്നു. എല്ലാ മംഗളകർമ്മങ്ങളിലും നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണ് വാഴക്കുല. ഈ വാഴക്കുല വീട്ടിനടുത്ത് നന്നായി കുലച്ച് നന്നായി വളർന്ന് കുലകളെല്ലാം നന്നായി വരികയാണെങ്കിൽ അത് നല്ല കാലം വരാൻ പോകുന്നതിൻ്റെ ലക്ഷണമാണെന്ന് വിശ്വാസമുണ്ട്. മഹാവിഷ്ണു സാന്നിധ്യമുള്ള ചെടിയാണത്രേ വാഴ. നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണേ. അതുപോലെ നിങ്ങളുടെ വീട്ടിൽ നിത്യവും ഉപ്പൻ വരുന്നതും നമ്മൾ വളർത്താതെ തന്നെ നമ്മുടെ വീട്ടിൽ പൂച്ച ഇടയ്ക്ക് കയറി വരുന്നതും വളരെ നല്ല ശുഭലക്ഷണമാണെന്നും നല്ല കാലം വരാൻ പോകുന്നതിൻ്റെ സൂചനയാണെന്നും പറയുന്നു. എല്ലാവർക്കും നല്ല കാലം വരുവാൻ സർവേശ്വരൻ്റെ അനുഗ്രഹങ്ങളുണ്ടാകട്ടെ.